പിഴയിനത്തിൽ മോട്ടോർ വാഹന വകുപ്പിന് കിട്ടാനുള്ളത് കോടികൾ. പിഴയടക്കാൻ ജനത്തിന് മടി. പിഴത്തുക സമാഹരിക്കാൻ അദാലത്തുമായി പോലീസും മോട്ടോർ വാഹന വകുപ്പും. പിഴയിനത്തിൽ മോട്ടോർ വാഹന വകുപ്പിന് കിട്ടാനുള്ളത് കോടികൾ. പിഴയടക്കാൻ ജനം മടി കാണിച്ചതോടെ അദാലത്തുമായി കേരള പോലീസും മോട്ടോർ വാഹന വകുപ്പും. 2021 വർഷം മുതലുള്ള ട്രാഫിക് ഫൈനുകളിൽ പിഴയടക്കാൻ സാധിക്കാത്തവർക്കാണ് അവസരം. തിരുവനന്തപുരത്താണ് ആദ്യഘട്ട അദാലത്ത് നടത്തുന്നത്. ഡിസംബർ 5 മുതൽ 7 വരെ തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിലാണ് അദാലത്ത്. മോട്ടോർ വാഹന വകുപ്പിന് മാത്രം പിഴയിനത്തിൽ ലഭിക്കാനുള്ളത് 374 കോടി രൂപയാണ്. എഐ ക്യാമറയിൽ കുടുങ്ങിയ നിയമലംഘനങ്ങളിലാണ് കോടികൾ പിരിഞ്ഞു കിട്ടാനുള്ളത്. പക്ഷേ പിഴയടയ്ക്കുന്നതിൽ ജനങ്ങൾ അത്ര താല്പര്യം കാട്ടുന്നില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം നോട്ടീസ് നൽകുന്നതിലെ കാലതാമസം ഇതിനൊരു കാരണമായി പറയുന്നുണ്ട്. നിയമലംഘനം കണ്ടെത്തി കുറഞ്ഞത് 6 മാസം കഴിഞ്ഞാകും നോട്ടീസ് വാഹന ഉടമകൾക്ക് ലഭിക്കുക. News desk, News 99.
തിരൂരിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ 4 ബുധനാഴ്ച മുതൽ ഡിസംബർ 6 വെള്ളിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.